Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വളരെ നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, ഞാനൊക്കെ പണ്ട് സ്കൂളിലൊക്കെ പാടിയിരുന്ന ഒരു ലളിതഗാനമാണ്. എൻ്റെ ചേട്ടൻ എന്നെ പഠിപ്പിച്ചു തന്നതാണ്. ഞാനത് പെർഫോം ചെയ്തിട്ടുണ്ട്, അതിന് എനിക്ക് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സോങ് ഞാനിവിടെ പാടാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ. അപ്പോൾ നമുക്ക് പാട്ടിലോട്ട് പോകാം.
ആരോ കമഴ്ത്തി വെച്ചു റോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ. ആരോ കമഴ്ത്തി വെച്ചു റോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ. പഴകിയൊരോർമ്മയാ മിഴിനീരുവാർത്തും, പഴകിയൊരോർമ്മയാൽ മിഴിനീരുവാർത്തും പാഴിരുൾ തറവാടൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുമ്പോൾ ഓണനിലാവും ഞാനും, ഈ ഓണനിലാവും ഞാനും. ആരോ കമഴ്ത്തി വെച്ചു റോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ. അന്നിന്നാത്മാവിൽ മുട്ടി വിളിച്ചോരാ ദിവ്യമാ സ്നേഹത്തെ ഓർമ്മിക്കുന്നു. അന്നിന്നാത്മാവിൽ മുട്ടി വിളിച്ചോരാ ദിവ്യമാ സ്നേഹത്തെ ഓർക്കുന്നു ഞാൻ. പൂനിലാവിത്തിയൽ പൊള്ളുന്ന നെറ്റിമേൽ ആദ്യത്തെ ചുംബനം ഓർമ്മിക്കുന്നു. പൂനിലാവിത്തിനാൽ പൊള്ളുന്ന നെറ്റിമേൽ ആദ്യത്തെ ചുംബനം ഓർമ്മിക്കുന്നു.
പിരിഞ്ഞെങ്കിലും നീ എന്നെ ഏൽപ്പിച്ച വേദന ഞാനിന്നു ഓർക്കുന്നു, വേദന ഞാനിന്നു ഓർക്കുന്നു. ആരോകമഴ്തിവെച്ചോരൊറ്റുരുളി പോലെ ആകാശത്താവണി തിങ്കൾ.